mammootty യുടെ സൗന്ദര്യത്തിൽ ദുൽഖറിന് അസൂയയുണ്ടോ? ചോദ്യങ്ങൾക്ക് ചുട്ട മറുപടിയുമായി താരപുത്രൻ. mammootty യുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ അതിനെ എതിർക്കുന്നതിന് മലയാളത്തിൽ ആരുമില്ല. ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ mammootty യെപ്പോലെ യൗവനം കാത്തുസൂക്ഷിക്കുന്ന താരങ്ങളുമില്ല. പൗരുഷത്തിന്റെ പ്രതീകമായിട്ടാണ് mammootty യെ കാണുന്നത്. mammootty യുടെ സൗന്ദര്യകാര്യത്തിൽ ആർക്കും തർക്കമില്ലെങ്കിലും mammootty യോട് മകൻ ദുൽഖറിന് അസൂയയുണ്ടോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ആരാധകരുടെ സംശയത്തിന് നല്ല കിടിലൻ മറുപടിയാണ് താരം നൽകിയത്. ബാപ്പച്ചിയുടെ സൗന്ദര്യത്തിൽ അസൂയ തോന്നാറുണ്ടോ? ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ദുൽഖറിന് ഇങ്ങനെയൊരു ചോദ്യം അഭിമുഖീകരിക്കേണ്ടി വന്നത്. ചില ചിത്രങ്ങളിൽ ദുൽഖറിനേക്കാൾ ഹോട്ട് ലുക്ക് mammootty ക്കാണെന്നും ഇതിൽ അസൂയയില്ലേ എന്നുമായിരുന്നു ചോദ്യം. ദുൽഖർ സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടി കൊടുത്തു. അസൂയയല്ല, തനിക്ക് അഭിമാനമാണെന്നായിരുന്നു ദുൽഖർ നൽകിയ മറുപടി. താനും വാപ്പിച്ചിയുടെ വലിയ ആരാധകനാണ്. എല്ലാവരും ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതുപോലെ തന്നെയാണ് താനും വാപ്പിച്ചിയെ കാണുന്നത്. തന്നെ ഒരിക്കലും സ്വയം വാപ്പച്ചിയുമായി താരതമ്യം ചെയ്യാറില്ലെന്നുമായിരുന്നു താരത്തിന്റെ മറുപടി. mammootty യുടെ മകനെന്ന നിലയിൽ എല്ലാ സ്ഥലത്തുനിന്നും ഒരുപാട് സ്നേഹം ലഭിച്ചിട്ടുണ്ട്. അത് പോകാതെ കാത്തുസൂക്ഷിക്കണം. സിനിമകളിലൂടെ മാത്രമല്ല വ്യക്തിജീവിതത്തിലൂടെയും അത് കാത്തുസൂക്ഷിക്കണമെന്നാണ് തന്റെ വലിയ ആഗ്രഹമെന്നും ദുൽഖർ പറഞ്ഞു. പല വേദികളിലും അഭിമുഖത്തിലും mammootty യോട് ആവർത്തിച്ചിട്ടുള്ള ചോദ്യമാണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം. എന്നാൽ ഈ ചോദ്യത്തിന് ഒരു ചിരിയല്ലാതെ മറുപടി mammootty കൊടുക്കാറില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഈ പെണ്ണുങ്ങളൊക്കെ mammootty mammootty എന്ന് പറയുമ്പോൾ അസൂയ തോന്നാറുണ്ടെന്ന് പറഞ്ഞത് സാക്ഷാൽ മോഹൻലാലാണ്. ജോഷി സംവിധാനം ചെയ്ത നമ്പർ 20 മദ്രാസ് മെയിലിലാണ് മോഹൻലാൽ ടോണി കുരിശിങ്കൽ എന്ന കഥാപാത്രമായി mammootty യെക്കുറിച്ച് സംസാരിച്ചിരുന്നത്.